Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാഹുവും കേതുവും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിശദീകരിക്കുന്നത്. രാഹുവിനെയും കേതുവിനെയും അശുഭഗ്രഹങ്ങളായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. എങ്കിലും അശുഭഫലങ്ങളോടൊപ്പം വളരെയധികം ശുഭഫലങ്ങളും ഈ രണ്ട് ഗ്രഹങ്ങളും നൽകുന്നതായിരിക്കും. എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസായിട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങളും രാശി മാറുന്നത് ഒരേ സമയത്തായിരിക്കും. എപ്പോഴും ഒരു നൂറ്റി എൺപത് ഡിഗ്രി അകലത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതുപോലെ ഒരു രാശിയിൽ ഏകദേശം പതിനെട്ട് മാസത്തോളം നിൽക്കുന്നതുമായിരിക്കും. രാഹു മോഹം, മായ എന്നിവ വരാൻ ഇടയാക്കുമ്പോൾ കേതു ആധ്യാത്മികത, മോക്ഷം എന്നിവയിലേക്ക് നയിക്കുന്നതായിരിക്കും. രാഹുവും കേതുവും സാധാരണയായി നിൽക്കുന്ന ഭാവത്തിൻ്റെയോ ആ ഭാവത്തിൻ്റെ അധിപൻ്റെയോ അതല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്ന ഗ്രഹത്തിൻ്റെയോ ഒക്കെ സ്വഭാവം അനുസരിച്ചായിരിക്കും ഫലങ്ങൾ നൽകുന്നത്. രാഹു ഇപ്പോൾ നിൽക്കുന്ന നിങ്ങളുടെ രണ്ടാം ഭാവമായ മീനത്തിലും കേതു എട്ടാം ഭാവമായ കന്നിരാശിയിലുമാണ്. മെയ് പതിനെട്ടാം തീയതി വരെ രാഹു കേതു ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. രണ്ടാം ഭാവം ധനം, വാണി, കുടുംബം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ രാഹു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കാരണം ഇത് ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള രാശിയാണ്. ഗുരു നിൽക്കുന്നതും നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. ഗുരു നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൻ്റെയും ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. നിൽക്കുന്നത് സുഖസ്ഥാനത്തും. അതിനാൽ ഗുരുവിൻ്റെ എല്ലാ ശുഭഫലങ്ങളും രാഹു മുഖാന്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
രാഹു മാർച്ച് പതിനാറാം തീയതി വരെ ശനിയുടെ ആധിപത്യത്തിലുള്ള ഉത്രട്ടാതി നക്ഷത്രത്തിലായിരിക്കും നിൽക്കുന്നത്. ശനി നിങ്ങളുടെ രാശ്യാധിപനുമാണ്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ ശനി ഇവിടെ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടെല്ലാം രാഹു നിങ്ങൾക്ക് ശുഭഫലങ്ങൾ മാത്രമായിരിക്കും നൽകുന്നത്. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും, ഇൻകം വർദ്ധിക്കും, കുടുംബാന്തരീക്ഷം നല്ലതായിരിക്കും. പക്ഷേ രണ്ടിൽ രാഹു നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഭക്ഷണപാനീയങ്ങളിൽ നന്നായി ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഫാസ്റ്റ് ഫുഡും മറ്റും കഴിയുന്നതും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. മെയ് പതിനെട്ടാം തീയതി രാഹു രണ്ടാം ഭാവമായ മീനം രാശിയിൽ നിന്നും നിങ്ങളുടെ രാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. അപ്പോഴേക്കും ഈ ഗ്രഹനിലകളിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കും. അതായത് ഈ സമയത്ത് ശനി നിങ്ങളുടെ രാശിയിൽ നിന്നും രണ്ടാം ഭാവമായ മീനത്തിൽ പ്രവേശിച്ചിരിക്കും. അതോടെ നിങ്ങൾ ഏഴര ശനിയുടെ മൂന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിൽ ആകുന്നതായിരിക്കും. ശനി ഇവിടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ രണ്ടാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. അതിനുശേഷം മേടത്തിലേക്ക് രാശി മാറുന്നതും നിങ്ങളുടെ ഏഴര ശനി അവസാനിക്കുന്നതുമായിരിക്കും. മെയ് പതിനാലാം തീയതി ഗുരുവും നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് ഗുരുവിൻ്റെ ശത്രുരാശിയാണെങ്കിലും ലക്ഷ്മി ത്രികോണ സ്ഥാനമായതിനാൽ ഗുരു അനുകൂല ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് ശനി രണ്ടാം ഭാവത്തിലും രാഹു ഒന്നാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഒന്നിൽ രാഹു നിൽക്കുന്ന സമയത്ത് നിങ്ങളിലൊരു അഗ്രസീവ്നെസ് വരാൻ സാധ്യതകളുണ്ട്. സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. രാഹുവിൻ്റെ ഈ സ്വഭാവം മനസ്സിലാക്കി അതനുസരിച്ച് പെരുമാറുകയാണെങ്കിൽ ഈ സമയത്ത് രാഹു, ശനി, ഗുരു എന്നീ മൂന്ന് ഗ്രഹങ്ങളുടെയും ശുഭഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി കേതുവിനെക്കുറിച്ചാണ് പറയുന്നത്. മെയ് പതിനെട്ടാം തീയതി വരെ കേതു നിങ്ങളുടെ എട്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ആരുടെയും വാക്ക് കേട്ട് എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. വിരോധികൾ മിത്രങ്ങൾ ചമഞ്ഞ് നിങ്ങളെ കുഴിയിൽ ചാടിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ അതിര് കവിഞ്ഞും കണ്ണുമടച്ചും ആരെയും വിശ്വസിക്കുവാൻ പാടില്ല. നിങ്ങളുടെ വിഷമ സമയത്ത് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും വിശ്വസിക്കുന്നതുമായ ആൾ പോലും ചിലപ്പോൾ ഒപ്പമുണ്ടായി എന്ന് വരില്ല. ഈ സമയത്ത് ഇൻലോസുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളോ തെറ്റിദ്ധാരണകളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വിവേകപൂർവ്വം വേണം കൈകാര്യം ചെയ്യുവാൻ.
മെയ് പതിനെട്ടാം തീയതി കേതു ഏഴാം ഭാവമായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് കേതുവിൻ്റെ ശത്രു സൂര്യൻ്റെ രാശിയാണ്. ഇവിടെ കേതു ഗ്രഹണദോഷവും നിർമ്മിക്കുന്നതാണ്. ഈ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ സ്വഭാവത്തിലും മറ്റും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാകുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവരും ഈ സമയത്ത് നല്ല പരസ്പര വിശ്വാസത്തോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. പൊതുവെ പറയുകയാണെങ്കിൽ കേതു ആദ്യം എട്ടാം ഭാവത്തിൽ നെഗറ്റീവ് ഫലങ്ങളായിരുന്നു നൽകിയിരുന്നത്. രാശി മാറി ഏഴിൽ വരുമ്പോഴും അധികം ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാൻ പാടില്ല. ഈ സമയത്ത് അവിഹിത ബന്ധങ്ങളും മറ്റും ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ ഈ വക കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. രാഹുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഞ്ചാം ഭാവത്തിൻ്റെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം അനുകൂലമായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി ഏഴാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഏഴാം ഭാവത്തിൽ കേതുവും നിൽക്കുന്നുണ്ട്. ഈ സമയത്തെ പ്രശ്നങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതായിരുന്നു. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് ഭാഗ്യസ്ഥാനമാണ്. ഇവിടെ ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. അതിനാൽ ഭാഗ്യസ്ഥിതികൾ ഈ സമയത്ത് നല്ലതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. കുംഭം രാശിക്കാർക്ക് രാഹു ശുഭഫലങ്ങൾ നൽകുമ്പോൾ കേതുവിൻ്റെ പൊസിഷൻ അത്ര അനുകൂലമായിരിക്കത്തില്ല. രാഹു കേതുവിൻ്റെ കൂടുതൽ പ്രീതി ലഭിക്കുന്നതിനായി നിത്യവും രുദ്രഗായത്രി മന്ത്രം ജപിക്കുന്നത് ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.